ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹാ വ്യാഴം ആചരിക്കുന്നു. ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ അനുസ്മരിച്ച് ദേവാലയങ്ങളിൽ ഇന്ന് പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടക്കും. Thiruvananthapuram Saint George Orthodox Syrian Cathedral ചർച്ചിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ ആരംഭിച്ച പെസഹാ വ്യാഴം ശുശ്രൂഷകൾക്ക് പള്ളി വികാരി ഡോക്ടർ ജോസഫ് സാമുവൽ കറുകയിൽ കോർ എപ്പിസ്കോപ്പോ നേതൃത്വം നൽകി.
മൃഗബലികൾ നടത്തിയിരുന്ന കാലത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി, കുഞ്ഞാടിനെ അറുത്തിരുന്ന കാലത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്തു തൻ്റെ ശരീരവും രക്തവും മനുഷ്യർക്ക് കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചകമായി അപ്പമെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുക്കുകയും ഇതെൻ്റെ ശരീരമാകുന്നു, വീഞ്ഞെടുത്ത് വാഴ്ത്തി ഇത് എൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് കൊടുത്ത ആ വലിയ ദിവസത്തെ സൂചിപ്പിക്കുന്നതാണ്. ഞാൻ വരുന്നതുവരെ ഇപ്രകാരം ചെയ്യുവീൻ എന്ന് കർത്താവ് അറിയിച്ച അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണ് പെസഹ വ്യാഴം. അതുകൊണ്ടാണ് എല്ലാ വിശ്വാസികളും കടന്നു വന്ന് പെസഹ അനുഭവിക്കുന്നത്. കർത്താവിനെ ഉള്ളിലാക്കുന്ന, കർത്താവിനെ വഹിക്കുന്നു എന്നാണ് അതിൻ്റെ സാരവും അർത്ഥവും. ഈ പുതിയ ഒരു നൂറ്റാണ്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ, പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ, പുതിയ അനുഭവത്തോട്, പുതിയ ശ്രേഷ്ഠമായ അവസ്ഥയോട് സഭയ്ക്കും സമൂഹത്തിനും പ്രയോജനമുള്ളൊരു ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പെസഹ നാളിൽ എല്ലാവർക്കും പെസഹയുടെ ആശംസകൾ നേരുന്നു.
തലശ്ശേരി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്ന കാൽ കഴുകൽ ശുശ്രൂഷയ്ക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം നൽകി.
അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരായി തീരും. ഉത്സുകരായി തീരും. താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ.
കണ്ണൂർ ബർണശ്ശേരി ഹോളി ട്രിനിറ്റി ദേവാലയത്തിൽ ബിഷപ്പ് അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പള്ളിക്കുന്ന് ശ്രീപുരം സെന്റ് മേരീസ് ദേവാലയത്തിൽ ദിവ്യബലിക്കും കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്കും അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നേതൃത്വം നൽകി. വയനാട് ജില്ലയിലെ പെരുന്നേടം ക്ഷമിക്കണം പൊരുന്നേടം കാണിയാരം കത്തീഡ്രൽ ദേവാലയത്തിൽ മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് ബത്തേരിയും സുൽത്താൻ ബത്തേരി സെന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൽ ബിഷപ്പ് ജോസഫ് മാർ തോമസും കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. കരിമാനി ഉണ്ണിയേശു ദേവാലയത്തിൽ ഇടവക വികാരി ഫാദർ ലിൻസ് ചെങ്ങിനിയാടന്റെ നേതൃത്വത്തിൽ കാൽക്കഴുകൽ ശുശ്രൂഷ നടന്നു.